അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് സുഹൃത്തുക്കളെ, ഒരു നാട്ടിൽ വലിയൊരു പണക്കാരൻ്റെ കല്യാണം. എല്ലാവരും നാട്ടിലുള്ള പ്രമുഖരായ വ്യക്തികളെയൊക്കെ വിളിച്ച് എല്ലാവർക്കും എന്തെല്ലാം ആഡംബരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും വലിയ ആഡംബരത്തോടു കൂടിയുള്ള കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാനമേളയുണ്ട്, വീഡിയോസുകളുണ്ട്, ഒപ്പനകളുണ്ട്, ഭക്ഷണമൊക്കെ വേണ്ടുന്ന പോലെ പല ഭാഗത്തും കുന്നുകൂട്ടിയിട്ടിരിക്കുന്നു. അങ്ങനെ യുവാക്കൾ ഈ ആഡംബരമായ ഈ പണക്കാരൻ്റെ മകന് പ്രത്യേകമായിട്ടൊരു സ്വഭാവമുണ്ട്. മറ്റുള്ള യുവാക്കളുടെ കല്യാണത്തിനൊക്കെ പോയിട്ട് പരമാവധി അലമ്പുണ്ടാക്കുന്ന ഒരു യുവാവാണ്. അപ്പോൾ പൊതുവേ മറ്റുള്ള യുവാക്കൾക്ക് ഇവൻ്റെ കല്യാണത്തിന് എന്തെല്ലാം അലംഭാവം ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ആ നാട്ടിലുള്ള ഒരു യുവാവ് ഇവനിക്കൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടിങ്ങനെ നടക്കുന്ന സമയത്താണ് ഗേറ്റിൻ്റെ അടുക്കൽ ഒരു ഉമ്മയും ഒരു ചെറിയ കുറഞ്ഞ വയസ്സുള്ള ഒരു മകനും കൈപിടിച്ചിട്ട് ഇങ്ങനെ എന്തോ ഒരു പന്തികേട് ഉള്ളതായിട്ട് ഈ യുവാവിന് മനസ്സിലായി. അങ്ങനെ ഈ യുവാവ് കുറച്ച് സമയം ആ ഉമ്മയെയും ആ കൊച്ചു മകനെയും ഇങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ആ ഉമ്മ ഗേറ്റ് കടന്ന് വരുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നു. കയറണം വേണ്ട എന്നുള്ള രൂപത്തിൽ നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ വീട് മാറിപ്പോയ ആ അവസ്ഥയിൽ. ഏതായാലും ഈ യുവാവ് ഓടിച്ചെന്നുകൊണ്ട് ചോദിച്ചു, അല്ലമ്മ നിങ്ങളെന്താ കല്യാണത്തിന് വന്നതല്ലേ? അപ്പോൾ പറഞ്ഞു, മോനെ ഞാൻ കല്യാണത്തിന് വന്നതാണ്, പക്ഷേ അല്ല ഈ അവസ്ഥയാണ്. അതെന്താ, ഈ നാട്ടിൽ വേറെ കല്യാണം നിന്നില്ലല്ലോ, ഈ കല്യാണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഉമ്മ പറഞ്ഞു, മോനെ നിന്നോട് കാര്യം പറയാം, ഞങ്ങളെ ഈ കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ല. ഞങ്ങൾ 3 കിലോമീറ്റർ അകലെയുള്ള ഒരു വീട്ടിലുള്ളവരാണ്. എൻ്റെ ഈ മകന് ഇന്ന് നിർബന്ധിച്ച് രാവിലെ മുതലേ കല്യാണത്തിന് പോകണം, കല്യാണത്തിന് പോകണം, എൻ്റെ കൂട്ടുകാരൊക്കെ കല്യാണത്തിന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ബുദ്ധിമുട്ടിക്കൽ സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് അവനെയും കൂട്ടിയിട്ട് ഞാൻ വന്നതാ മകനെ, ഞങ്ങൾ ഈ കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ല എന്ന് ആ ഉമ്മ മറുപടി പറഞ്ഞു. അപ്പോൾ ഈ യുവാവ് പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല ഉമ്മ, നിങ്ങളെ ഞാൻ ക്ഷണിച്ചിരിക്കുന്നു, എന്ന് നിങ്ങൾക്ക് ഈ വീട്ടിൽ വന്ന് കല്യാണം കഴിക്കാം. അങ്ങനെ മെല്ലെ കൂട്ടി പന്തലിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി ആ ഉമ്മയെയും കൊച്ചു മകനെയും ഇരുത്തി പ്ലേറ്റ് എടുത്ത് പോയി അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ വിളമ്പി ഉമ്മയുടെയും ഈ കൊച്ചു മകൻ്റെയും അടുത്ത് വെച്ചു. അവർ ഭക്ഷിക്കുന്ന ഭക്ഷണം വളരെ ആ ഭക്ഷിക്കുന്ന രൂപം ഈ യുവാവ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയി. അങ്ങനെ ഇവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ യുവാവ് വെച്ച്, നിങ്ങളെ വീട് എവിടെയാ? എൻ്റെ വീട് ഇന്ന സ്ഥലത്താണ്, അഡ്രസ്സും കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. ഉടനെ തന്നെ അവർ ഭക്ഷണം കഴിച്ചു. അവർ മെല്ലെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. പ്രിയ സുഹൃത്തുക്കളെ, അതിന് ശേഷം ഈ യുവാവ് പിന്നീട് ഒരു മനമാറ്റം വരാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ആ ഉമ്മാക്ക് ആ കുട്ടിക്ക് ഒരു ബിരിയാണി തിന്നാനുള്ള ഒരു ആഗ്രഹം വന്നത് എന്ന് ആ യുവാവ് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ആ കല്യാണത്തിൻ്റെ സമയം കഴിഞ്ഞു. അങ്ങനെ അവിടെയുള്ള യുവാക്കളെയൊക്കെ കൂട്ടി, മൂന്നാല് സുഹൃത്തുക്കളെ കൂട്ടിയിട്ട് പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് ഒരു സ്ഥലത്തേക്ക് പോകണം.
അതിന് മുമ്പ് അപ്പോൾ മറ്റുള്ള യുവാക്കൾ പറഞ്ഞു, ഇവിടെ ഈ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ, ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കിത് വൃത്തിയാക്കി കൊടുത്തിട്ട് മാത്രമേ പോകാൻ പറ്റൂ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അന്നത്തെ ദിവസം ആ വീട്ടിൽ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു കൂന ഒരുപാട് ആളുകൾക്ക്, ഒരു 100-200 300 ആളുകൾക്ക് തിന്നേണ്ട ഭക്ഷണം വേസ്റ്റായി കാണുന്നു. ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ട് കാണുകയാണ് ഈ യുവാവ്. അപ്പോൾ ഇവൻ്റെ മനസ്സിൽ വന്നു, നേരത്തെ ഒരു ബിരിയാണി തിന്നാൻ ആഗ്രഹം, ബിരിയാണി തിന്നാനില്ലാഞ്ഞിട്ട് വിളിക്കാഞ്ഞിട്ട് പോലും ആ വീട്ടിലേക്ക് വന്നിട്ട് അല്പം ബിരിയാണി തിന്നുപോയ ഒരു ഉമ്മയെ ഒരു കൊച്ചു മകനെ നമ്മൾ കണ്ടു. ഇത്രയും ആയിരക്കണക്കിന് ആളുകൾക്ക് തിന്നേണ്ട ഭക്ഷണം വേസ്റ്റാക്കി കളഞ്ഞു. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ് ആ യുവാവ് പരമാവധി ഒരു പൊതിയാക്കി ആ ബിരിയാണി, ബാക്കിയുള്ള ബിരിയാണി പൊതിയാക്കി മൂന്നാല് യുവാക്കളെയും കൂട്ടി ഈ നേരത്തെ പറഞ്ഞ അഡ്രസ്സ് പറഞ്ഞ ആ വീട്ടിലേക്ക് പോയി. പ്രിയ സുഹൃത്തുക്കളെ, അവിടെ പോയി അഡ്രസ്സ് പറഞ്ഞ അടയാളങ്ങൾ വെച്ച് ആ വീട്ടിൽ പോയി. അങ്ങനെ ആ വീട്ടുകാരെ വിളിച്ചപ്പോൾ ആ ഉമ്മ, നേരത്തെ നമ്മൾ കണ്ട ആ ഉമ്മ തന്നെ ഇറങ്ങി വന്നു. വാതിൽ തുറന്നു, കയറിയിരിക്കും മക്കളെ എന്ന് പറഞ്ഞു. കയറിയിരുന്നു. അപ്പോഴാണ് ആ വീട്ടിൽ നിന്ന് ഈ നേരത്തെ വന്ന കുട്ടിയെ കൂടാതെ വേറെ രണ്ട് കുട്ടികൾ കൂടി വന്നു. അപ്പോൾ പറഞ്ഞു, ഓ നിങ്ങളിവിടെ ഉണ്ടോ എന്ന് പറഞ്ഞ് ആ പൊതി അവർക്ക് കൊടുത്തു. വളരെ സന്തോഷത്തോടു കൂടി ആ കുട്ടികൾ ആ പൊതി വാങ്ങി. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഇതെന്താ സാധനം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഉമ്മ കുറച്ച് ബിരിയാണിയാണ്. അപ്പം പറഞ്ഞു, ഏതായാലും നിങ്ങൾ കൊണ്ടുവന്നത് നന്നായി, ഇവരെ കല്യാണത്തിന് കൊണ്ടുപോകാത്തത് കൊണ്ട് ഇവരിപ്പം വളരെയധികം ഇവിടുന്ന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ഉമ്മ. അങ്ങനെ ഉമ്മയോട് പറഞ്ഞു, ഇവിടെ വേറെ ആരുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മകൻ്റെ ഭാര്യയുണ്ട്. മകൻ്റെ ഭാര്യ അവിടുന്ന് ചായ കൊണ്ടുവന്നു. മകനെവിടെ എന്ന് ചോദിച്ചപ്പോൾ മകൻ്റെ രണ്ട് കിഡ്നി പോയിട്ട് മകൻ ആ റൂമിൽ കിടന്നുറങ്ങുന്നു. എൻ്റെ മകൻ്റെ കിഡ്നി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ കിഡ്നി മാറ്റിവെക്കാനുള്ള പണം ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ഈ വീടും പറമ്പും വിൽക്കാൻ നോക്കലാണ് എന്ന് പറഞ്ഞു. പ്രിയ സുഹൃത്തുക്കളെ, ഈ സമയത്ത് ആ യുവാക്കൾ മാനസികമായി ഒരു പൊരുത്തം എല്ലാവരും ഉണ്ടാവുകയും എന്നിട്ട് അവർ പറഞ്ഞു, നമ്മൾക്ക് ഇനി അങ്ങോട്ടുള്ള ജീവിതം നമ്മൾ മോശപ്പെട്ട ഒരു രൂപത്തിലേക്ക് പോവാതെ ജനങ്ങൾക്കെല്ലാവർക്കും ഉപകരിക്കുന്ന രൂപത്തിലുള്ള ഒരു മാറ്റമുണ്ടാക്കണമെന്ന് മനസ്സിലാക്കി ആ യുവാക്കൾ അവിടുന്ന് പ്രതിജ്ഞ എടുത്തു. എന്താ പ്രതിജ്ഞ എന്നറിയോ? ഏതൊരു വീട്ടിലും കല്യാണമുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള കല്യാണം കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള മിച്ചം വരുന്ന ഭക്ഷണങ്ങൾ ഒരു പൊടി ഒരു വറ്റ് പോലും വേസ്റ്റാക്കാതെ ആ ഭക്ഷണങ്ങൾ ശേഖരിച്ച് പാവപ്പെട്ട വീടുകളിലേക്ക് എത്തിക്കുക എന്ന്. അങ്ങനെ ആ കുട്ടികൾ അങ്ങനെ തീരുമാനിച്ചു. അവരുടെ ശമ്പളത്തിൽ നിന്നൊരു വിഹിതം ഇതുപോലെയുള്ള പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി അവർ മനസ്സിലാക്കി. അങ്ങനെ അവിടെ ഒരു കൂട്ടായ്മ വരികയും ആ നാട്ടിൽ നല്ല ഒരു ഇസ്സത്തുള്ള യുവാക്കളായി ആ നാടിനെ അവർ മാറ്റിയെടുത്തു. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഓരോ കല്യാണ വീടുകളിലും ആഡംബരത്തിന്റെ വീടിൽ ലക്ഷങ്ങൾ പൊടി പൊടിക്കുമ്പോൾ ഇതുപോലെ എത്രയെത്ര പാവങ്ങൾ അന്നം കിട്ടാതെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. പ്രിയമുള്ള സുഹൃത്തുക്കൾ, അതുകൊണ്ട് ആഡംബരങ്ങളും എല്ലാം ഒഴിവാക്കി പരമാവധി നമ്മളുടെ ഓരോരുത്തരുടെയും സഹായങ്ങൾ നമ്മുടെ നാട്ടിലുള്ള പാവങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തുനിഞ്ഞിറങ്ങുക. എന്നാൽ പടച്ച തമ്പുരാന്റെ സഹായം നമുക്ക് ലഭിക്കും. അള്ളാഹു താല അക്കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. പ്രിയ സുഹൃത്തുക്കളെ, കുറച്ച് ഇടവേളകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം വീണ്ടും മദ്രസ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ്. ഞാൻ ബിസിനസ്സായിരുന്നു ബാംഗ്ലൂർ, ഇപ്പം മദ്രസ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരമാവധി ആളുകളിലേക്ക് എന്റെ ഈ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.